കുവൈറ്റിലെ മലയാളി വീരഗാഥ കേട്ടിട്ടുണ്ടോയെന്ന് അറിഞ്ഞില്ല. അത്രമേൽ വല്ലാതെ ചർച്ച നടന്നില്ല. ചർച്ച നടക്കാതിരിക്കാൻ ചില കാരണങ്ങളുണ്ട്. വർത്തമാന കാലഘട്ടത്തിൻ്റെ രുചിക്കും മണത്തിനും ഇണങ്ങുന്ന രസക്കൂട്ടല്ല ആ വാർത്ത. അതുകൊണ്ടാണ് അത്രമേൽ ചർച്ചയാവാതിരുന്നത്. സംഗതി വളരെ ലളിതസുന്ദരമായി പറയാം. 1475 മലയാളികൾ ആസൂത്രിതമായി ഒരു കറക്ക് കമ്പനിയുടെ ഭാഗമായി കുവൈറ്റിലെത്തി ജോലി ചെയ്ത ശേഷം അവിടുത്തെ ബാങ്കുകളിൽ നിന്ന് തൻ്റെ ശമ്പളത്തിൻ്റെ 15 ഇരട്ടി കാശ് വീതം ലോൺ എടുത്തുകൊണ്ട് മുങ്ങി അവധിക്ക് നാട്ടിൽ വരുന്നത് പോലെ വന്ന് മഹാഭൂരിപക്ഷം പേരും UK-യിലേക്കും കാനഡയിലേക്കുമൊക്കെ പറന്നു. ചിലർ കടം കൊണ്ട് വലഞ്ഞ് എന്തെങ്കിലും എടുത്ത് നിൽക്കക്കള്ളി ഇല്ലാതെ വരുന്നത് പോലെയല്ല, നല്ല മാർഗവും ചുറ്റുപാടുമൊക്കെ ഉള്ളവർ. അതിൽ തന്നെ 10, 600-ഓ 700-ഓ പേർ നേഴ്സുമാരാണെന്നാണ് പറയുന്നത്. <laughs> എന്തൊരു ക്വാളിറ്റി ഓഫ് ലൈഫ്, എന്തൊരു ക്വാളിറ്റി ഓഫ് റിലീജിയസ് തോട്ട്, എന്തൊരു പ്രേഫുൾ മൈൻഡാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് ഇപ്പോൾ കുവൈറ്റ് സർക്കാർ ഇന്ത്യൻ സർക്കാരുമായി ആ കേസ് ഇവിടെ നടത്തുന്നതിനും അവിടുത്തെ വിധി നടപ്പിലാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമത്തിലും നടപടിക്രമത്തിലുമാണ്. വിധി നടപ്പിലായില്ലെങ്കിലും ആ പേരുകളും അവരുടെ ചിത്രങ്ങളുമെങ്കിലും ഒന്ന് പുറത്തുവിട്ട് മാലോകരെ ഒന്ന് അറിയിക്കേണ്ടതുണ്ട്, ഇവരൊക്കെയാണ് അതിൻ്റെ മഹാന്മാരെന്ന്. സ്വർണ്ണക്കടത്തും അത്തരം കാര്യങ്ങളുമൊക്കെ മഹാഭീകര പ്രവർത്തനമായി കാണുകയും നാടിന് അപമാനമായി കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ അതവിടെ നിന്ന് വില കൊടുത്തുകൊണ്ട് വന്ന് ഇവിടെ വന്നിറങ്ങിയിട്ട് ഇവിടുത്തെ നികുതി വെട്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ പ്രമാണം എഴുതുമ്പോൾ സ്റ്റാമ്പ് വില കാണിക്കാത്തതുപോലെ, കച്ചവടത്തിൻ്റെ കണക്കെഴുതുമ്പോൾ നാലിലൊന്ന് കച്ചവടം കാണിക്കുന്നത് പോലെയുള്ള ഒരു അഭ്യാസം. എന്നാൽ ഇതങ്ങനെയല്ല. പച്ചക്കള്ളം, പൊട്ടക്കള്ളം, കാഷ്ടം തിന്നൽ, അതാണ് കുവൈറ്റിൽ നടന്നത്. അറിയണം ആ കഥ എങ്ങനെയാണെന്ന്. അറബി നാടുകളിൽ മലയാളിക്ക് വലിയ വിലയുണ്ട്. അവിടെ ചെന്നാൽ മലയാളികളുടെ ഒരു ക്ലറിക്കൽ വർക്കിനെക്കുറിച്ചും അഡ്മിനിസ്ട്രേറ്റീവ് വർക്കിനെക്കുറിച്ചുമൊക്കെ പല ആളുകൾക്കും പറയാൻ 100 നാവാണ്. നമ്മുടെ അയൽപ്പക്കത്തുള്ള ബംഗ്ലാദേശിയും പാകിസ്ഥാനിയുമൊക്കെ ഈ ടാക്സി ഡ്രൈവിങ്ങിലോ ക്ലീനിങ്ങിലോ സെക്യൂരിറ്റിയിലോ ഒക്കെ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ആളുകളൊക്കെ വളരെ മാന്യമായി പലയിടങ്ങളിലുമാണ് ജോലി ചെയ്യുന്നത്. അതിലൊറ്റപ്പെട്ട ചില ഒട്ടീരുകാർ കാണാം, പക്ഷേ ആ ഒട്ടിക്കുന്ന ആളിനെ പിടിച്ചിങ്ങും പറഞ്ഞു വിടുകയുള്ളൂ. പക്ഷേ ഇതൊരു നാടിനും ഒരു കമ്മ്യൂണിറ്റിക്കും അപമാനമാകത്തക്ക വിധം കുവൈറ്റിലെ കേരള കമ്മ്യൂണിറ്റി ന്യായമായുണ്ട്. പല മാർക്കറ്റുകളും പല സ്ഥലങ്ങളുമൊക്കെ ഉണ്ട്. എൻ്റെ സുഹൃത്ത് അയ്യൂബൊക്കെ അടക്കമുള്ളവർ കുവൈറ്റിലെ തട്ടകത്തിൽ നിൽക്കുന്നവരാണ്. അതുപോലെയുള്ള ധാരാളം സാമൂഹ്യ പ്രവർത്തകരും അതുപോലെയുള്ള ആളുകളും ഒക്കെയുള്ള നാടാണ് ഈ പറയുന്ന കുവൈറ്റ്. അവർക്ക് മലയാളികളെ ഹിന്ദിക്കാർ എന്ന പേരിലാണ് അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. അതിൽ ജാതി മത വ്യത്യാസം അനുസരിച്ച് അങ്ങനെയൊന്നും മിഡിൽ ഈസ്റ്റിൽ ട്രീറ്റ് ചെയ്യാറില്ല. അങ്ങനെ പ്രത്യേക പരിഗണന ആർക്കും നൽകാറുമില്ല. അവിടെയാണ് സാക്ഷാൽ സത്യസന്ധരും ധീരരും സത്യവിശ്വാസികളുമായ നമ്മുടെ ആളുകൾ, മലയാളികൾ ചെന്ന് വമ്പൻ പണി നടത്തിയത്. നടത്തിയത് വേറൊന്നുമല്ല, ഇവിടെ നിന്ന് കുവൈറ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുമ്പോഴേ ഈ നടത്തുന്ന ഏജൻസിക്കാരനുമായി ഉണ്ടായ ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കുവൈറ്റിലേക്ക് പോകുന്നത്. അതിൽ മഹാഭൂരിപക്ഷം പേരും പോയത് നേഴ്സായിട്ടാണ്. അപ്പോൾ അവിടുത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, അവിടുത്തെ ശമ്പളത്തിൻ്റെ 15 ഇരട്ടി ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും. അപ്പോൾ അവിടെ ഏതെങ്കിലുമൊക്കെ ന്യായമായ കമ്പനികളിൽ, ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുക. ആ ജോലി ചെയ്ത ശേഷം എന്ത് ചെയ്യുന്നു, 2 വർഷവും ഒക്കെ ആവുമ്പോഴേക്കും ആ ക്രെഡിറ്റ് വർത്തിനെസ് ആവും. അപ്പോൾ എന്ത് ചെയ്യും, ഈ സാലറി സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി ലോൺ എടുക്കും, 15 ഇരട്ടി കിട്ടും. ഇപ്പോൾ 2 ലക്ഷം രൂപ സാലറി ഉള്ള ഒരാളിന് 30 ലക്ഷം രൂപ ലോൺ എടുക്കാം. ഈ ലോൺ എടുത്ത ശേഷം കൂട്ടത്തോടെ എല്ലാവരും കൂടി രാജിയൊന്നും വെക്കാതെ ലീവ് എടുത്ത് ലീവിന് വരുന്നത് പോലെ നാട്ടിലേക്ക് വരും. എന്നിട്ട് അങ്ങോട്ട് തിരിച്ചു പോകാതെ എന്ത് ചെയ്യും, ഇവിടെ നിന്ന് നേരെ കാനഡയ്ക്കും UK-യിലേക്കും അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് അങ്ങ് പോകും. ഇത് ഒറ്റയ്ക്കും കറ്റയ്ക്കുമൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ അത്ര ശ്രദ്ധിച്ചില്ല. ഇതിൽ ലാഭം മൂത്ത്, അല്ലെങ്കിൽ ഇതിനോടുള്ള ആഗ്രഹവും ഇഷ്ടവും മൂത്ത് ഇത് കൂടുതലായി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ ഇത് പെട്ടുപോയത്. 1400 ചില്ലുവാനം പേരാണ് ഇങ്ങനെ എടുത്ത് മുങ്ങിയിട്ടുള്ളത്. അതിൽ 600-ഓ 700-ഓ പേർ നേഴ്സുമാരാണ്. ഇപ്പോൾ ഇത്രയും വലിയ തുകയായപ്പോൾ അവിടെ ബാങ്കിനൊക്കെ വലിയ ഇഷ്യൂ ആയി. അപ്പോൾ രാജ്യവുമായി ഇന്ത്യയുമായി കുറ്റവാളികളെ കൈമാറാനുള്ള സംഗതികളുള്ളതുകൊണ്ടും മിഡിൽ ഈസ്റ്റൊക്കെ തമ്മിൽ പരസ്പരം ഇക്കാര്യത്തിൽ ബന്ധമുള്ളതുകൊണ്ടും ഈ പറയുന്ന സംഗതി ക്രൈമാക്കി രജിസ്റ്റർ ചെയ്ത് അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള സാധ്യത തേടുകയാണ് ഈ കുവൈറ്റ് ഭരണകൂടം. ഇങ്ങനെ വരുമ്പോൾ ഈ UK-യിൽ പോയ ആൾ അവിടെ കിടന്നങ്ങ് മരിക്കാനേ ഒക്കുള്ളൂ. തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ ദുബൈയിൽ ഇറങ്ങിയാൽ പിന്നെ എങ്ങോട്ടും പോകാൻ പറ്റില്ല, അവിടെ തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ മുതലും വകയും ഇഷ്ടമുള്ള മനുഷ്യനോ മാതാവോ പിതാവോ ഒന്നുമില്ലാത്ത ഏത് വായി നോക്കികൾക്കും അതൊന്നും ഒരു പ്രശ്നമല്ല. കിട്ടിയത് ലാഭമെന്നോർത്ത് അവിടെ ജീവിച്ച് അവിടെ അങ്ങ് മരിക്കാം. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്തസ്സുള്ളവനും അഭിമാനമുള്ളവനും ഏതെങ്കിലും മേൽവിലാസമുള്ള തന്തയ്ക്ക് ജനിച്ചവർക്കും ലാഭത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഗതികേട് കൊണ്ട് ആരെങ്കിലും ചെയ്താൽ നമുക്ക് സമ്മതിക്കാം. ഇത് ആസൂത്രിതമായി ചെയ്താണ് പോയത്. ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? ഇനി ഇവർക്ക് പിടിക്കാൻ പറ്റിയില്ലേലും ഇല്ലെങ്കിലും ഇനി സമാനമായി ജോലിക്ക് കാത്തു നിൽക്കുന്നവരെയെല്ലാം ഇത്തരത്തിലല്ലാതെ വീക്ഷിക്കുമോ? ബാങ്കുകളുടെ നിലപാട് മാറൂലേ? ഒരാവശ്യക്കാരനായ മലയാളി കാശിന് ചെല്ലുമ്പോൾ ഇനി അവൻ നിബന്ധനകൾ വെച്ച് കണ്ടീഷൻസ് പറഞ്ഞല്ലാതെ ഇത് സഹായിക്കുമോ? ഒരാളിനെ അങ്ങനെ പറ്റിച്ചും വലിപ്പിച്ചും തേച്ചും ജീവിക്കാൻ പറ്റുമോ? ഏത് വിശ്വാസമാണ് നിങ്ങളോടത് പറയുന്നത്? ഏത് പ്രത്യയശാസ്ത്രമാണ്? ഏത് വേദമാണ്? ഏത് ഗ്രന്ഥമാണ്? അപ്പോൾ ഇതാണ്, മറ്റൊന്നും പ്രശ്നമല്ല, ലാഭമായിരിക്കണം പ്രശ്നമെന്ന് പറയുന്നത്. ഈ തുക യഥാർത്ഥത്തിൽ ഈ കള്ളക്കടത്തിൽ സ്വർണം കൊണ്ടുവരുന്ന സംഗതിയേക്കാൾ മഹാ അപരാധവും ഒരു നാടിന് അപമാനവും എന്ന് മാത്രമല്ല, ഒരുപാട് ആളുകളുടെ തൊഴിൽ സാധ്യതയെ ബാധിക്കുന്നൊരു സംഗതി കൂടിയാണ്. ഇപ്പം ഈ പറയുന്ന സ്വർണ്ണക്കടത്തെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, അതിനൊരു നെക്സസ് ഉണ്ട്, എല്ലാവരുമായി ചേർന്നുള്ള സംഗതിയാണ്. ഈ സ്വർണ്ണവില അവിടെയും ഇവിടെയും ഒരുപോലെയാക്കിയാൽ അല്ലെങ്കിൽ നികുതി എടുത്ത് കളഞ്ഞാൽ ഈ കടത്തിൻ്റെ പണി അങ്ങ് തീരും, പിന്നെ ആരും ഇത് കൊണ്ടുവരില്ല. ഇവിടെ കൊണ്ടുവരുന്നത് ഇവിടുത്തെ ടാക്സ് വെട്ടിക്കുമ്പോൾ കിട്ടുന്ന ലാഭത്തിന് വേണ്ടിയും ഒക്കെയാണ് ഈ കൊണ്ടുവരുന്നത്. അതേസമയം ഇതങ്ങനെയല്ല, ഇത് ശുദ്ധമായ മോഷണം, ശുദ്ധമായ മോഷണം. അതാണ് ബഹുമാന്യരായ 1455 പേരും പെരുമയും നിറഞ്ഞ മലയാളികൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കുവൈറ്റിലുള്ളവർ ഈ ലിസ്റ്റ് സമാഹരിച്ച് ഇവരുടെ ചിത്രങ്ങൾ പുറത്തുവിടേണ്ടത് ആവശ്യമാണ്. ഒന്നുമല്ലെങ്കിൽ ഈ മുദ്രയും പേറിയെങ്കിലും അവരുടെ കുടുംബം എല്ലായിടങ്ങളിലും ജീവിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.